കൊല്ലം അഞ്ചലിൽ വാടക വീട്ടിൽ മോഷണം.
Toms Shoes and Bags.
Anchal Panayancheri വാടകയ്ക്ക് താമസിച്ചു വന്ന ഏറം സ്വദേശി അജയന്റെ വാടക വീട്ടിലാണ് മോഷണം നടന്നത്.
കൊച്ചിൻ്റെ ചെയിനും പിന്നെ കൊച്ചിൻ്റെ മാല, വൈഫിൻ്റെ കമ്മൽ, ഏകദേശം രണ്ട് പവനടുത്ത് വരും. പിന്നെ ബാഗിനകത്ത് കിടന്നായിരുന്നു. ഈ രണ്ട് ബാഗ് ഉണ്ടായിരുന്നു. രണ്ട് ബാഗിൽ നിന്നും ഉണ്ട് സാധനം ആ ബാഗിനകത്ത് ഇരുന്നായിരുന്നു. ആ ബാഗ് എടുത്തുകൊണ്ട് പോയി.
അലമാരയിൽ സൂക്ഷിച്ചിരുന്ന രണ്ട് പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളും നാണയത്തുട്ടുകളും നിക്ഷേപിച്ചിരുന്ന വഞ്ചിയും ഹാൻഡ്ബാഗും മോഷ്ടാക്കൾ അപഹരിച്ചു.
ാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. നമ്മളെ ഒരു നിവർത്തിയില്ല. ഒരു വാടകയ്ക്ക് വന്ന് താമസിക്കുന്ന അവരെ കുഞ്ഞിൻ്റെ സ്വർണം അടിച്ചുകൊണ്ട് പോയി ആരാന്നറിയാൻ വയ്യ. ഞാൻ അറിഞ്ഞ ഉടനെ തന്നെ പോലീസിനെ വിളിച്ച് ആ സെക്കൻഡിൽ തന്നെ പോലീസ് ഇവിടെ എത്തിച്ചേരുകയും അതിന് വേണ്ടുന്ന നടപടി സ്വീകരിക്കുകയും ചെയ്തു. നമ്മൾ അടുത്തുള്ള ക്യാമറ ഉള്ള വീടുകളെല്ലാം സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ ഇതാരാ ഈ അവരുള്ള രേഖകൾ, അവരുടെ ബാങ്കിൻ്റെതും റേഷൻ കാർഡും ഉള്ള രേഖകളെല്ലാം കൊണ്ടുപോയി. ആരായാലും അത് എത്രയും പെട്ടെന്ന് ഇവിടെ കൊണ്ട് എത്തിക്കാനുള്ള ഇത് നോക്കണം. നമ്മൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ പാവങ്ങൾ വന്ന് വാടകയ്ക്ക് കിടക്കുന്ന വീടാണ്. വലിയ ബന്ധോസും നല്ല ബന്ധോസും ഇത്രയും നാളിങ്ങനൊന്നും ഇവിടെ ആരും ഇത് ചെയ്ത് നമുക്ക് അറിവില്ല. അപ്പോൾ ഇത് ആര് കയറിയെന്നറിയാൻ വയ്യ. അത് സന്ധ്യയ്ക്ക് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു വീട്ടിൽ വന്നൊരു ഓട്ടോ കുത്തി തുറന്ന് അത് അദ്ദേഹം കണ്ടതുകൊണ്ട് അവൻ ഓടി രക്ഷപ്പെട്ടു. അപ്പോൾ ആ ആളിൻ്റെ ഇത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് പോലീസ് ഇത് കണ്ടുപിടിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഈ പാവങ്ങളെ രേഖയും ആ കുഞ്ഞിൻ്റെ സ്വർണവും തിരി എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അജയന്റെ മാതാവ് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു വരികയാണ്. ഇതിനെ തുടർന്ന് അജയനും ഭാര്യ രജനിയും കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിയോടെ ആശുപത്രിയിൽ പോയി രാത്രി പത്ത് മുപ്പതിന് അജയൻ മടങ്ങി വന്നപ്പോഴാണ് അടുക്കളക്കതക് തുറന്നു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്.
കൊച്ചിന് മാല, കം എന്റെ കമ്മല്, ചെയിൻ, മോതിരം, പിന്നെ മോളെ വഞ്ചി, അതെല്ലാം പോയത്.
എന്നൊക്കെ പോയി.
പിന്നെ ഇവിടെ ആ ഇവിടെ ആയിരുന്നു തൂക്കിയിട്ടത് ബാഗ്. ആ രണ്ട് ബാഗ് തൂക്കിയിട്ടുണ്ട്, രണ്ട് ബാഗും കൊണ്ടുപോയി. പിന്നെ അലമാരി.
തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് അലമാര വാരി വലിച്ചിട്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. സ്വർണ്ണാഭരണങ്ങളും നാണയത്തുട്ടുകൾ സൂക്ഷിച്ചിരുന്ന വഞ്ചിയും ബാഗും മോഷണം പോയ വിവരം അറിയുന്നത്. സംഭവത്തിൽ അജയൻ അഞ്ചൽ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് പ്രതികളെ പിടികൂടാനുള്ള നടപടി അഞ്ചൽ പോലീസ് ആരംഭിച്ചു. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone six two three eight one six zero five six three, nine six four five nine zero three six three six.